മരം വെട്ടിക്കടത്തിയത് വനംവകുപ്പിനെ അറിയിച്ചെന്നാരോപിച്ച് യുവാവിനെ സംഘം ചേർന്ന് ആക്രമിച്ചതായി പരാതി ശാന്തൻപാറ പേത്തൊട്ടി സ്വദേശിയായ വാഴേപ്പറമ്പിൽ വിനീഷനാണ് മർദ്ദനമേറ്റത് ഇയാൾ നെടുങ്ങണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് ശാന്തൻപാറ പേത്തൊട്ടി സ്വദേശിയായ വാഴേപ്പറമ്പിൽ വിനീഷനാണ് മർദ്ദനമേറ്റത് പേത്തൊട്ടിയിലെ കൃഷിയിടത്തിൽ നിന്നും ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വാഹനം തടഞ്ഞു നിർത്തി ഒരു സംഘം ആളുകൾ മർദ്ദിക്കുകയായിരുന്നു വാഹനത്തിൽ നിന്നും പിടിച്ചിറക്കി കമ്പിവടിയും കാപ്പിവടിയും ഉപയോഗിച്ച തന്നെ മർദ്ദിച്ചതായി വിനീഷ് പറയുന്നു ജോലിക്കാരുടെ അടുത്തേക്ക് പോകുന്ന സമയം രണ്ടു ആളുകൾ ചേർന്ന് എൻ്റെ ജീപ്പിൻ്റെ മുമ്പിൽ വട്ടം കീറി അത് കഴിഞ്ഞ് വാഹനത്തിന്റെ താക്കോൽ ഊരിയടി ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് എന്നെ വലിച്ചിറക്കി താഴെ ഇറക്കി കാപ്പിവടിയും ഇരുമ്പ് കമ്പിയും ഉപയോഗിച്ച് എന്നെ അകാരണമായി മർദ്ദിക്കുകയാണുണ്ടായത് അപ്പോൾ ഈ മർദ്ദിച്ചവർ രാജേഷ് അമ്പാടി അർജുൻ എന്ന് പറഞ്ഞ ഈ മൂന്നാളുകളാണ് ഇവർ നിലവിൽ പേത്തൊട്ടി ഭാഗത്ത് തടിവെട്ടും മണൽ വാരലും ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ഇവരെ മണൽ വാരൽ മണൽ വാരുന്നതും തടി വെട്ടുന്നതും ഫോറസ്റ്റുകാരി പിടിക്കുന്നതും ഞാൻ വിളിച്ച് പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞിട്ട് ആറുമാസമായിട്ട് നിലവിൽ എന്നെ നോക്കി വെച്ചിരുന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് അടിച്ചത് അതുകൊണ്ട് കാലിനും കൈക്കും നല്ല പരിസുണ്ട് മേഖലയിലെ സി എച്ച് ആർ ഭൂമിയിൽ നിന്ന് കഴിഞ്ഞയിടെ മരം വെട്ടിക്കിടത്തിയത് വനംവകുപ്പ് കണ്ടെത്തിയിരുന്നു വിവരം വനംവകുപ്പിനെയും പോലീസിനെയും അറിയിച്ചത് വിനീഷാണെന്നാരോപിച്ചായിരുന്നു ആക്രമണം സംഭവത്തിൽ വിനീഷ് ശാന്തൻപാറ പോലീസിൽ പരാതി നൽകി